പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എങ്ങനെയാണ് സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിച്ച് ഒരു വാചകത്തെ നിർമ്മിക്കുന്നത് എന്നായിരുന്നു. അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നിർമ്മിച്ച ഒരു വാചകത്തെ എങ്ങനെ നെഗറ്റീവ് അർത്ഥത്തിലേക്ക് മാറ്റും എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇതുവരെ പഠിച്ച ഉദാഹരണങ്ങളൊക്കെ പോസിറ്റീവായ അർത്ഥം നൽകുന്നതായിരിക്കുന്നു. അതായത് അവൻ എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്, അവൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ട്, അവൻ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേൽക്കാറുണ്ട്, എല്ലാം ഉണ്ട് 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 എന്ന അർത്ഥത്തിലുള്ള വാക്കുകളെയാണ് നമ്മൾ പ്രയോഗിച്ചത്. ഇനി അതേ വാക്കിന്റെ നെഗറ്റീവ് എങ്ങനെ എഴുതും എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഉദാഹരണത്തിന് ഒരു സെന്റൻസ് നമ്മൾ എടുക്കുന്നു. അതായത് അവൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ട് എന്ന ഉദാഹരണം നമുക്ക് എടുക്കാം. He plays cricket every day എന്നായിരിക്കും ആ sentence. He plays cricket every day എന്നായിരിക്കും എഴുതുക. കാരണം എന്തുകൊണ്ട് പ്ലേസ് എന്നാണ് ഇവിടെ പ്രയോഗിച്ചത്? കാരണം അതിന്റെ മുമ്പുള്ള സബ്ജക്ട് he ആകുന്നു. അപ്പം വെർബിന്റെ അകത്ത് എസ് ചേർക്കണം. He singular ആയതുകൊണ്ട് വെർബിൽ എസ് ചേർക്കണം. ഇനി അതിനെ നെഗറ്റീവ് ആക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ പ്ലേസ് എന്ന് പറയുന്ന വെർബിനെ പിരിച്ചെഴുതുക എന്നുള്ളതാണ്. വെർബിനെ പിരിച്ചെഴുതുമ്പം അവസാനം എസ് ഉള്ള വെർബിനെ പിരിച്ചെഴുതുമ്പോൾ ഇങ്ങനെയാണ് എഴുതേണ്ടത്, ഡസ് പ്ലേ എന്ന് പിരിച്ചെഴുതണം. അപ്പൊ നമ്മുടെ സെന്റൻസ് ഇങ്ങനെയാവും, he does play cricket every day എന്നായിട്ട് മാറും. എന്നാൽ ഇനി അതിനെ നമുക്ക് ഒരു നെഗറ്റീവ് ഫോമിലേക്ക് മാറ്റാൻ ഈ ഡസിന് ശേഷം ഒരു നോട്ട് ചേർത്ത് വെക്കുക. He does not play cricket every day എന്നായിട്ട് അത് മാറും. ഇനി മറ്റൊരു ഉദാഹരണം നോക്കുക. ഇവിടെ സബ്ജക്ട് പ്ലൂറലായ ഒരു ഉദാഹരണം നോക്കാം. They play cricket every day എന്നാണെങ്കിൽ അവിടെ വെർബ് പ്ലേ എന്നാണ്, പ്ലേസ് എന്നല്ല, എസ് ഇല്ലാത്ത രൂപത്തിലാണ്. അപ്പം അതിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് പ്ലേ എന്ന് പറയുന്ന വാക്കിനെ പിരിച്ചെഴുതുക, do play എന്നാണ് ആക്കി മാറ്റേണ്ടത്. അവസാനം എസ് ഇല്ലാത്തതിനെ പിരിച്ചെഴുതുമ്പോൾ ആദ്യത്തിൽ ഡു ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ എങ്ങനെയാവും? They do play cricket every day എന്നായിട്ട് മാറും. They do play cricket every day എന്നായിട്ട് മാറും. ഇനി ആ ഡു എന്ന വാക്കിന് ശേഷം ഒരു നോട്ട് കൊടുക്കുക. അപ്പൊ എന്താവും? They do not play cricket every day എന്നായിട്ട് മാറും. അവർ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറില്ല എന്ന അർത്ഥം നമുക്ക് അതിൽ നിന്ന് ലഭ്യമാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.